ഇന്ത്യൻ സിനിമകൾ നമ്മളങ്ങനെ പ്രതിപാദിക്കാറില്ല, പക്ഷേ ഈ ഒരു സിനിമ പറയാതെ വയ്യ. kalki ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ഒരു കിടിലൻ ഹോളിവുഡ് ടച്ചുള്ള ഒരു സിനിമ, ഒരു പാൻ വേൾഡ് സിനിമ എന്നൊക്കെ പറയാവുന്ന ഒരു സിനിമ. അതിനാദ്യം നമ്മൾ ഈ സിനിമയെക്കുറിച്ചിട്ട് ഇതൊരു റിവ്യൂ മാത്രമാണ്. ഞാനിത് നിങ്ങൾ കാണാത്തവരാരെങ്കിലും ഇപ്പോൾ മിസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ ഈ ഒരു സിനിമ എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ ഇതിൻ്റെ ഹിന്ദി വേർഷനാണ് കണ്ടത്. എനിക്ക് ഡയലോഗ്സ് ഒന്നും അത്ര മനസ്സിലായിട്ടില്ല. ഈ മലയാളം വേർഷൻ ബാംഗ്ലൂരിൽ അത്ര ഒരുപാട് സ്ഥലങ്ങളിലില്ല. അപ്പോൾ അടുത്ത ദിവസം മലയാളം സബ് ടൈറ്റിൽ മലയാളം ഡബിൽ ഏതെങ്കിലും തിയേറ്ററിൽ ഇറങ്ങുകയാണെങ്കിൽ എനിക്ക് ഒന്നും കൂടെ കാണണം. അപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് kalki ഒരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സിനിമയാണ്. പ്ലസ് ഇതിൻ്റെ ഒരു നമ്മുടെ ഒരു പുരാണമായിട്ടുള്ളൊരു നമ്മുടെ കഥ മഹാഭാരതം, the EPIC one, ആ ഒരു അതിൻ്റെ ഒരു ബ്ലെൻഡിങ് ആണ് ഈ ഒരു സിനിമ. ഈ ഒരു സിനിമയിൽ എടുത്തു പറയാവുന്ന ആ ഒരു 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 മേന്മ എന്ന് പറയുന്നത്, ഒരു സൂപ്പർ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ ഒരു ബ്ലെൻഡിങ് ആണ്. ഒരു പാസ്റ്റും ഒരു ഫ്യൂച്ചറും കൂടെ കണക്ട് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു കഥാരീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇയാളിത് എങ്ങനെ പറക്കുന്നു, ഈ തോക്കെങ്ങനെ പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ഈ ലോകം എങ്ങനെ ഉണ്ടാകുന്നു, ഈ പിരമിഡ് തന്നെ തല കുത്തനെ നിൽക്കുന്നു, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്ക് അവിടെ ഒരു അതിൻ്റെ ലോജിക്കേ ഇല്ല. ലോജിക്കില്ലാതെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന, ഇയാൾ ഫൈറ്റ് ചെയ്താൽ ഫൈറ്റ് ചെയ്യും, ഇയാൾക്ക് താഴെ വീണ് പരിക്ക് പറ്റാതിരിക്കാം, ഇയാൾ നാലാളുകളെ ഒരുമിച്ച് അടിക്കുന്ന ഒരു നായകനാണ്. ഇങ്ങനെയുള്ള ലോജിക്കുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് കാണാൻ പറ്റുന്ന ഒരു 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 പ്ലോട്ടാണ്, ഒരു സ്റ്റോറി വേൾഡാണ് നമ്മുടെ നാഗ് അശ്വിൻ ഈ ഒരു സിനിമയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാശി എന്നൊരു സ്ഥലത്തേക്ക്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള കാശി. ഇതിൽ ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളുടെ അഡാപ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഡ്യൂണൊക്കെ നമുക്ക് എടുത്ത് പറയാവുന്ന ഒരു സിനിമയാണ്, മാഡ് മാക്സ്, അതൊക്കെ ഉള്ള ഒരു ഒരു വേൾഡ് സെറ്റപ്പ് ഉണ്ട്. അതൊക്കെ ഈ ഒരു kalki എന്ന സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നാഗ് അശ്വിൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ലോകം എന്ന് പറയുന്നത്, ലോകത്ത് ജീവജാലങ്ങളൊന്നുമില്ല, മാഡ് മാക്സിലുള്ളതുപോലെ തന്നെ ജീവജാലങ്ങളില്ല, വെള്ളമില്ല, മറ്റേ വെജിറ്റേഷൻസ് ഒന്നുമില്ല, പ്ലാന്റ്സ് ഒന്നുമില്ല. അപ്പോൾ അന്ന് ആളുകളൊക്കെ കാശി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് മാത്രമായിട്ട് ഒതുങ്ങിക്കൂടുകയാണ്. അവിടെയാണെങ്കിൽ ക്യാഷ് ഇല്ല, അതിൽ ബൗണ്ടീസാണ്. അവരെന്തെങ്കിലും കാര്യങ്ങൾ ട്രാൻസാക്ഷനൊക്കെ നടക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് യൂണിറ്റ്സ്, അതായത് ടൈം എന്ന് പറയുന്ന ഇൻ ടൈം എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഉണ്ട്. അതായത് ടൈം ഒരു മറ്റൊരാൾക്ക് ജീവിക്കണമെങ്കിൽ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ഒരു സെറ്റപ്പ്. അതേ ഒരു രീതിയിലാണ് ഈ ഒരു സിനിമയിലും ബൗണ്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ നായകൻ പ്രഭാസ് അവതരിപ്പിക്കുന്ന ഭൈരവ എന്ന ക്യാരക്ടർ ഇതുപോലെ ഒരു ബൗണ്ടി ഹണ്ടറാണ്. എല്ലാ ആളുകളും അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും മുകളിൽ ഒരു ഇൻവേർട്ടഡ് പിരമിഡ് ഉണ്ട്. അപ്പോൾ ഈ പിരമിഡിൻ്റെ ഉള്ളിൽ വേറൊരു ലോകമാണ്. അവിടെ ഈ പ്ലാന്റ്സ്, ഈ ആനിമൽസ്, അവിടെ ഈ പറയുന്ന എല്ലാവിധ ഭൂമിയിലും സമാനമായിട്ടുള്ള കടൽ വരെ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തണമെങ്കിൽ ഒരുപാട് ബൗണ്ടീസ് അവർക്ക് ഒരുപാട് യൂണിറ്റ്സ് അവർക്ക് വേണം. ഇത്തരം ഇൻവേർട്ടഡ് പിരമിഡ് നമ്മൾ കിങ് കോങ് സിനിമയിലൊക്കെ കണ്ടിട്ട്, കിങ് കോങ്ങിലെ ഹോളോ എർത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഈ ഇൻവേർട്ടഡ് പിരമിഡ് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ kamal hassan അവതരിപ്പിക്കുന്ന കലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വില്ലൻ ക്യാരക്ടർ വരുന്നത്. അപ്പോൾ ഇദ്ദേഹമാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതും എല്ലാ ആളുകളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതുമൊക്കെ അങ്ങനത്തെ ഒരു വില്ലൻ ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്യുന്നത്. വളരെ കുറച്ച് മിനിറ്റ്സേ അദ്ദേഹം വരുന്നുള്ളൂ. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ ശോഷിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പുനർജീവിക്കണമെങ്കിൽ, അദ്ദേഹത്തിനൊരു ഊർജ്ജവും തേജസ്സും ഒക്കെ കിട്ടണമെങ്കിൽ ഈ കുട്ടികളുടെ അല്ലെങ്കിൽ ഭ്രൂണത്തിൽ നിന്നും, അമ്മമാരുടെ ഭ്രൂണത്തിൽ നിന്നുള്ള ആ ഒരു കുട്ടികളുടെ ഒരു എന്താ പറയുക ഭ്രൂണം കിട്ടണം. അങ്ങനെയുള്ള ഒരു കുറേ സെറ്റപ്പുകളുണ്ട്. അതൊക്കെ ഒരുപാട് പ്രഗ്നൻറ്റ് ലേഡീസ് അതിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെ അവരുടെ പ്രഗ്നൻസി പീരീഡ് ഒരു ടൈം ആകുന്ന സമയത്ത് ഈ കുട്ടിയുടെ ഉള്ളിലുള്ള സത്ത് വലിച്ചെടുത്തിട്ട് ഇഞ്ചെക്ട് ചെയ്യാണ്, കലിയുടെ ഉള്ളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ അമ്മമാരെ എല്ലാവരെയും ഒരു കൊന്നുകളയാണ് ചെയ്യുന്നത്. അപ്പോൾ ദീപിക പദുക്കോൺ അവതരിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ഇതിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിയാണ്, ഇതിൻ്റെ ഉള്ളിലുള്ള ഇൻവെർട്ടർ പിരമിഡിൻ്റെ ഉള്ളിലുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവൾക്ക് ഉള്ളിലെ ഒരു ഗർഭം ഉണ്ടാകുന്നു. അതാണ് kalki എന്ന് പറയുന്ന അവതാരം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ പറയണം kalki ആരാണെന്ന് പറയണം. ദശാവതാര സിനിമയല്ല, വിഷ്ണുവിൻ്റെ ദശാവതാരത്തിലെ ഏറ്റവും അവസാനത്തെ 10ാമത്തെ അവതാരമാണ് kalki. ഈ ലോകം മുഴുവൻ നശിച്ച് ഇരിക്കുന്ന സമയത്ത്, ഒന്നുമില്ലാതാകുന്ന സമയത്ത് സംഹാരം, എല്ലാത്തിനും സംഹരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടുത്തെ വില്ലന്മാരെയൊക്കെ സംഹരിക്കാൻ വേണ്ടിയിട്ട് അവതരിക്കുന്ന ഒരു ക്യാരക്ടറാണ് kalki എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ മറ്റു കുറേ കാര്യം കൂടെ അറിയണം. അശ്വത്ഥാമ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ ആരാണ്? അശ്വത്ഥാമ. അശ്വത്ഥാമാവ് എന്ന് പറയുന്നത് ഒരു കൗരവരുടെ സൈന്യത്തിലുണ്ടായിരുന്ന ദ്രോണരുടെ പുത്രനാണ്. കൗരവർക്ക് മുന്നിൽ എങ്ങനെയാണോ അർജുനൻ, അങ്ങനെയാണോ ഭീമൻ എന്ന് പറഞ്ഞാൽ അതേ ഒരു പവർഫുൾ ആയിട്ടുള്ളൊരു ഫൈറ്ററായിരുന്നു അശ്വത്ഥാമ. അങ്ങനെ ഈ അശ്വത്ഥാമാവിൻ്റെ മുകളിലൊരു ചൂടാമണിയുണ്ട്. അങ്ങനെ അത് ജന്മന അദ്ദേഹത്തിന് കിട്ടിയതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആർക്കും തോൽപ്പിക്കാനൊന്നും പറ്റില്ല, അദ്ദേഹം ഭയങ്കര ഫൈറ്ററാണ്. അപ്പോൾ ഇദ്ദേഹം മഹാഭാരത യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ കൊന്നുകളഞ്ഞ ദ്രോണരെ ഒരു ചതിയിലൂടെ കൊലപ്പെടുത്തി, ഒരു കള്ളം പറഞ്ഞതിലൂടെയാണ് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ കുപിതനായിട്ട് മഹാഭാരത യുദ്ധം കഴിഞ്ഞു, പാണ്ഡവർ ജയിച്ചു. അങ്ങനെ ഇദ്ദേഹം അശ്വത്ഥാമ ആ ഒരു പക തീർക്കാൻ വേണ്ടിയിട്ട് പാണ്ഡവരുടെ പുതിയ തലമുറയിലുള്ള എല്ലാ കുട്ടികളും, പാണ്ഡവരെ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരെയും കൊന്നുകളയാണ്. ആകെ ഇനി അവശേഷിക്കുന്നത് ഉത്തര, അതായത് അർജുനൻ്റെ മകൻ്റെ അഭിമന്യുവിൻ്റെ ഭാര്യയായിട്ടുള്ള ഉത്തരയുടെ വയറ്റിൽ ഇനി പിറക്കാനിരിക്കുന്ന ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. ആ ഒരു കുട്ടിയും കൂടെ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ പാണ്ഡവകുലം ഇല്ല. ഇദ്ദേഹം ചെയ്ത ഈ കൂട്ടക്കൊല ചോദിക്കാനായിട്ട് പഞ്ചപാണ്ഡവരും കൃഷ്ണനും എല്ലാവരും കൂടെ നമ്മുടെ അശ്വത്ഥാമാവിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പം അശ്വത്ഥാമ ഇദ്ദേഹം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. അപ്പോൾ ഈ ബ്രഹ്മാസ്ത്രം എന്ന് പറയുന്നത് അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു ഒരു ആറ്റം ബോംബ് കണക്കെയുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇത് എയ്യുന്ന സമയത്ത് ലോകം മുഴുവൻ നശിക്കും. അപ്പോൾ അർജുനൻ്റെ കയ്യിലും ഒരു ബ്രഹ്മാസ്ത്രം ഉണ്ടായിരുന്നു. അർജുനനും ഈ ഒരു വില്ല് അയക്കും, ഈ ഒരു അമ്പ് അയക്കും. അങ്ങനെ ഇത് തമ്മിൽ കൂട്ടിമുട്ടി കഴിഞ്ഞാൽ ലോകം മുഴുവൻ നശിക്കും. അപ്പോൾ കുറേ മുനിമാരും നാരദരും ഒക്കെ വന്നിട്ട് നിങ്ങളിത് പിൻവലിക്കണം, അല്ലെങ്കിൽ ഭൂമി മുഴുവൻ നശിച്ചു പോകും, അതുകൊണ്ട് ഈ ഒരു അസ്ത്രം കൂട്ടിമുട്ടുന്നത് തടയണമെന്ന് പറയുന്നു. അപ്പോൾ അർജുനൻ്റെ കഴിവ് വെച്ചിട്ട് അർജുനൻ ഈ ഒരു ബ്രഹ്മാസ്ത്രം പിൻവലിക്കുന്നു. അതായത് ഇനി എന്തെങ്കിലും നശിക്കട്ടെ, അതിനിപ്പോൾ അശ്വത്ഥാമ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ആവട്ടെ, ഭൂമി നശിക്കുകയാണെങ്കിൽ നശിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അർജുന അദ്ദേഹത്തിൻ്റെ ബ്രഹ്മാസ്ത്രം പിൻവലിക്കുന്നു. പക്ഷേ അശ്വത്ഥാമാവിന് ആ ഒരു പിൻവലിക്കാനുള്ള ഒരു കഴിവില്ലായിരുന്നു. ഇദ്ദേഹത്തിന് ആ തെറ്റ് മനസ്സിലായി, ഇദ്ദേഹം തൊടുത്തുപോയി. അപ്പോൾ ഇനി എന്ത് ചെയ്യുമെന്നറിയില്ല. അപ്പോൾ ഇദ്ദേഹം ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഉത്തരയുടെ വയറ്റിലുള്ള ആ ഒരു കുട്ടിക്ക് നേരെ ഈ ഒരു ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. അങ്ങനെ ഈ ഒരു കുട്ടി ഇല്ലാതാവുന്നു. അപ്പോൾ ഇതിൽ നിന്നും ദേഷ്യം വന്ന ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിക്കുകയാണ്, നിന്നെ ഞാൻ കൊല്ലില്ല, ഈ ഒരു ചൂടാമണി എടുത്തു കളഞ്ഞു. എടുത്തു കളഞ്ഞതിന് ശേഷം നീ മരിക്കില്ല, നീ ഈ കാലമുണ്ടാകുന്ന അത്രയും ഒരു എന്താ പറയുക Kalki യുടെ അവതാരം ഉണ്ടാകുന്ന അത്രയും നീ ഇവിടെ ജീവിക്കും. വ്രണവും എന്താ പറയുക ആരും അടുക്കാത്ത രീതിയിലുള്ള ഒരു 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 ജീവച്ഛവമായിട്ട് നീ ഇവിടെ ജീവിക്കും എന്ന് പറഞ്ഞിട്ട് ശപിക്കുകയാണ് അശ്വത്ഥാമാവിന്. ഈ അശ്വത്ഥാമാവ് എന്ന കഥാപാത്രമാണ് നമ്മുടെ amithab bachan ഈ ഒരു സിനിമയിൽ അവതരിപ്പിക്കുന്നത്, സെയിം ക്യാരക്ടർ തന്നെ. അപ്പോൾ ദീപിക പദുക്കോണിൻ്റെ വയറ്റിലുള്ള kalki ജനിക്കാനിരിക്കുന്ന ആ ഒരു കുട്ടിയെ സംരക്ഷിക്കുന്ന, ഇനി തനിക്കൊരു ശാപമോക്ഷം എന്ന് പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് തനിക്കൊരു ചാൻസ് കിട്ടി എന്നറിയുന്ന അമിതാഭ് ബച്ചൻ്റെ ക്യാരക്ടർ അശ്വത്ഥാമാവ് ഈ ഒരു കുട്ടിയെ ദീപിക പദുക്കോണിനെ സംരക്ഷിക്കാൻ വേണ്ടി പോകുന്നു. ഈ സമയത്ത് ബൗണ്ടി, അതായത് കൂടുതൽ യൂണിറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രഭാസ് ഈ ഒരു ദീപിക പദുക്കോണിനെ തട്ടിയെടുക്കാൻ വേണ്ടി വരുന്നതുമായിട്ടുള്ള ഒരു പ്ലോട്ടാണ് സിനിമയിലുള്ളത്. പക്ഷേ ക്ലൈമാക്സിലേക്കാണ് അറിയുന്നത് ആരാണ് ശരിക്കും ഭൈരവ, പ്രഭാസ് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ശരിക്കും ആരായിരുന്നു, എങ്ങനെയാണ് ഇവർ തമ്മിലുള്ളൊരു ഫൈറ്റ്. ഇതിലൊരു ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അമിതാഭ് ബച്ചനും പ്രഭാസും തമ്മിൽ കൂട്ടിമുട്ടുന്ന പോരടിക്കുന്ന രണ്ട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സൂപ്പർബായിരുന്നു. ഏറ്റവും ക്ലൈമാക്സിലേക്ക് വരുന്ന ആ ഒരു 10-20 മിനിറ്റ് ടൈം, ഒരു ഹോൾ ഒരു അവഞ്ചേഴ്സ് അത്രയൊന്നുമില്ല, എന്നാലും എങ്കിലും ക്യാരക്ടർ റിവീലിംഗ് ഒന്നും അത്രയില്ലെങ്കിലും ഭാവിയിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ഫൈറ്റ് അതാണ് ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ അശ്വത്ഥാമ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടർ amithab bachan പൊളിച്ചടുക്കിയ ഒരു സീനാണ്. ഇത്തരം ഒരു 82-ാം വയസ്സിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു സൂപ്പർ ക്യാരക്ടർ, അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടറും കൂടിയാണ്. പിന്നെ ഇതൊക്കെയാണ്, നിങ്ങളിത് തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് കാണുക. അത്രയും ഒരു വേൾഡ് ക്ലാസ് സിനിമ എന്ന് നമുക്ക് പറയാവുന്ന ഒരു സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സിനിമയായിട്ട് വരാം. തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്ത ആ ഒരു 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 അത്ഭുതത്തോടു കൂടെ തന്നെ നിങ്ങൾക്ക് പറയാണ്, നിങ്ങളെല്ലാവരെയും കൂട്ടി, നിങ്ങളുടെ ഫാമിലി എല്ലാവരെയും കൂട്ടിയിട്ട് തൊട്ടടുത്തുള്ള നല്ലൊരു തിയേറ്ററിൽ, മലയാളം ഡബ്ബിംഗ് ഒക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിരിക്കും, എല്ലാവരും അതിനെ കാണാനായിട്ട് ശ്രമിക്കുക. തമിഴൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു. ഞാൻ ഹിന്ദിയാണ് കണ്ടത്, മലയാളം ഇനി കാണണം, ഡയലോഗ്സൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മലയാളം ഇനി കാണണം. അപ്പോൾ ഒരു അസലൊരു സിനിമ കണ്ടൊരു എക്സ്പീരിയൻസ് ഈ മാസം. അപ്പോൾ ജൂലൈ മാസത്തിലേക്ക് ഇനിയിപ്പോൾ വോൾവറിനൊക്കെ വരാനുണ്ട്, അതൊക്കെ തിയേറ്ററിൽ നിന്ന് കാണണം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.